ഫിഷറീസ് വകുപ്പിന്റെ തീരദേശ റോഡുകളുടെ പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച താനൂർ നഗരസഭയിലെ പ്രിയ റോഡ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. താനൂർ പ്രിയം റെസിഡൻസി പരിസരത്ത് നടന്ന ചടങ്ങിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു.
രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് പ്രവർത്തികൾ പൂർത്തീകരിക്കുകയും മുപ്പത്തിരണ്ട് പ്രവർത്തികൾ പുരോഗമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എഴുപത്തിയേഴ് നിയോജകമണ്ഡലങ്ങളായി ഇപ്പോൾ അറുന്നൂറ്റി ഇരുപത്തിനാല് റോഡുകൾ ഏറ്റെടുക്കുകയും മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപ ഇതിനായി ചെലവഴിക്കുകയും ചെയ്തിരിക്കുന്നു.
ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ പി രേഷ്മ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇരുന്നൂറ്റി എൺപത്തിനാല് മീറ്റർ നീളത്തിൽ ഡ്രൈനേജോട് കൂടിയ കോൺക്രീറ്റ് റോഡാണ് നിർമ്മിച്ചത്. വികസന standing committee chairman C K M Basheer, നഗരസഭാ കൌൺസിലർ എ കെ സുബൈർ, സംസ്ഥാന സർക്കിൾ സഹകരണ union E Jayan, Malabar Devaswom board Malappuram area committee അംഗം O K Baby Shankar, harbour engineering വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രണവ് മലൂൽ, നഗരസഭാ കൌൺസിലർ ഇ കുമാരി, പ്രിയം റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധി പ്രൊഫസർ ബാബു, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.